Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ശാസ്ത്രം മുന്നേറുന്നു ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ശ്രീ ജവഹർലാൽ നെഹ്റു സ്വന്തം മകൾക്ക് അയച്ച കത്തുകളിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ആദ്യത്തെ ചോദ്യം, മനുഷ്യർ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാത്തരം തിരക്കുകളേക്കാൾ കൗതുകകരമായ ഒരു ജീവിയാണ്. മനുഷ്യന് മറ്റു ജീവികളെക്കാൾ എന്ത് വ്യത്യസ്തതയുണ്ടെന്നാണ് നെഹ്റു സൂചിപ്പിക്കുന്നത്? ഇതാണ് ഉത്തരം വരുന്നത്. മറ്റൊരു ജീവിക്കുമില്ലാത്ത മനസ്സ് എന്നൊരു വിശേഷ വസ്തു മനുഷ്യനുണ്ട്. മനുഷ്യന്റെ മറ്റൊരു പ്രത്യേകതയാണ് ജിജ്ഞാസ. അന്വേഷിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ആഗ്രഹമാണത്. അങ്ങനെ ആദ്യകാലം മുതൽക്ക് തന്നെ മനുഷ്യരുടെ അന്വേഷണം ആരംഭിച്ചു. ഓക്കെ, അപ്പം എന്താ പറയുന്നത്? മറ്റൊരു ജീവികൾക്കും ഇല്ലാത്ത എന്ത് കാര്യങ്ങളാണ് മനുഷ്യനുള്ളത്? ആ മനുഷ്യന് മനസ്സ് എന്നൊരു വസ്തു ഉണ്ടല്ലേ, അത് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾ കണ്ടുപിടിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ സമാഹരിക്കാനും മനുഷ്യന് എപ്പോഴും ഒരു ചിന്തയുണ്ട്. അപ്പം അതൊക്കെയാണ് മനുഷ്യരെ മറ്റുള്ള ജീവികളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ആദ്യത്തെ അടുത്ത ചോദ്യം, വേറെ ആരുണ്ട് അന്ന് മറുപടി പറയാൻ? ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ മനുഷ്യന് കഴിഞ്ഞത് എങ്ങനെ? എങ്ങനെയാണ് കഴിഞ്ഞത്? മനസ്സിന്റെ സഹായത്തോടെ സാവധാനത്തിലും പണിപ്പെട്ടും അവൻ അനുഭവങ്ങൾ ശേഖരിച്ചു തുടങ്ങുകയും അവയിൽ നിന്ന് പലതും പഠിക്കുകയും ചെയ്തു അല്ലേ? മനസ്സിന്റെ സഹായത്തോടു കൂടി, മറ്റൊരു ജീവിക്കുമില്ലാത്ത മനസ്സ് എന്നൊരു കാര്യം മനുഷ്യനുണ്ടല്ലേ. അപ്പോൾ മനസ്സിന്റെ സഹായത്തോടു കൂടി പല കാര്യങ്ങളും കണ്ടെത്താനും അതിൽ നിന്ന് അവനവൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും പല വിവരങ്ങളും ശേഖരിച്ച് അതിൽ നിന്ന് പഠിക്കാനും മനുഷ്യൻ ശ്രമിച്ചു. ചോദ്യം, എന്നാൽ ഇത് ശാസ്ത്രത്തിന്റെ തെറ്റായിരുന്നില്ല. എന്തിനെക്കുറിച്ചാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്? ശാസ്ത്രം ജീവിതം സുഗമമാക്കാനുള്ള വഴികൾ മാത്രമല്ല കണ്ടെത്തിയത്, നശീകരണത്തിനുള്ള ഏറ്റവും സമർത്ഥമായ സാമഗ്രികളും സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രത്തിന്റെ തെറ്റല്ല അല്ലേ? എന്താ പറയുന്നത്? അത് ഒരിക്കലും ശാസ്ത്രത്തിന്റെ തെറ്റല്ല എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ പല കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് അല്ലേ? നമ്മുടെ mobile phone, T V, computer, ഇതൊക്കെ എന്താണ് മനുഷ്യൻ്റെ ജീവിതം സുഗമമാക്കുകയാണ് ചെയ്തത്. പക്ഷെ അതുപോലെ തന്നെ എന്താണ് ആ ബോംബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആര് തന്നെ കണ്ടുപിടിച്ചത്? മനുഷ്യൻ തന്നെയാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഏതൊരു കാര്യത്തിനെ പോലെയും ശാസ്ത്രത്തിനും രണ്ട് വശങ്ങളുണ്ട് അല്ലേ? നല്ലതുമുണ്ട് ചീത്തയുണ്ട്. പക്ഷെ ഒരിക്കലും അത് ശാസ്ത്രത്തിൻ്റെ തെറ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ചോദ്യം, പത്തൊമ്പതാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ മാറ്റത്തിന്റെ ഗതിക്ക് വേഗത കൂടി. ഈ പ്രസ്താവനയ്ക്ക് തെളിവായി ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നത് നോക്കാം നമുക്ക്. ശാസ്ത്രം വളർന്നതോടെ ഒട്ടനവധി മാറ്റങ്ങൾക്ക് ഇത് വഴിയൊരുക്കി. ജീവിതം സുഖകരമായി. പത്തൊമ്പതാം നൂറ്റാണ്ടോടുകൂടി കമ്പി, ദൂര ദൂരശ്രവണ യന്ത്രം, മോട്ടോർ വാഹനം, വിമാനം എന്നിങ്ങനെ തുടരെ തുടരെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു അല്ലെ? ശാസ്ത്രം വളർന്നതോടുകൂടി പല കാര്യങ്ങളും നമുക്ക് വന്നു അല്ലേ? പണ്ടൊക്കെ നടന്നാണ് നമ്മൾ യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ ബസ്സും അതുപോലെയുള്ള കാര്യങ്ങളും വിമാനം എന്നിങ്ങനെ തുടരെ തുടരെ കണ്ടുപിടുത്തങ്ങളുണ്ടായി. അത് മനുഷ്യൻ്റെ ജീവിതം കുറച്ചും കൂടി സുഖകരമാക്കുകയാണ് ചെയ്തത്. ശാസ്ത്രത്തിൻ്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നതിന് കാരണമായി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? എന്താണ് ആ കാര്യം? പ്രകൃതിയുടെ മേൽ ആജ്ഞാശക്തി നേടിയ മനുഷ്യന് സ്വയം നിയന്ത്രിക്കാനോ ആജ്ഞാപിക്കാനോ അറിഞ്ഞുകൂടായിരുന്നു. അതിനാൽ പലപ്പോഴും തെറ്റായി പെരുമാറുകയും ശാസ്ത്രത്തിൻ്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുകയും ചെയ്തു. അല്ലേ? മനുഷ്യൻ സ്വന്തം സ്വന്തം മനസ്സുകൊണ്ട് സ്വന്തം കഴിവുകൾ കൊണ്ട് ഈ പ്രകൃതിയുടെ മുകളിൽ വരെ ഒരു നിയന്ത്രിക്കാനുള്ള ശക്തിയൊക്കെ അവരുണ്ടാക്കിയല്ലേ. പക്ഷേ സ്വന്തം ആഗ്രഹ സ്വന്തം മനസ്സിനെ പക്ഷേ മനുഷ്യന് സ്വയം നിയന്ത്രിക്കാനോ സ്വയം ആജ്ഞാപിക്കാനോ പലതിൽ നിന്നും തടഞ്ഞു നിർത്താനോ മനുഷ്യന് സ്വയം കഴിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശാസ്ത്രത്തിൻ്റെ മുന്നേറ്റങ്ങളെ പലപ്പോഴും തെറ്റായിട്ട് ആര് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്? ദുരുപയോഗപ്പെടുത്തി എന്നാണ് പറയുന്നത്. മനുഷ്യൻ ശാസ്ത്രത്തിൻ്റെ ഈ മുന്നേറ്റത്തെ പല രീതിയിലും ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അറിയുവാൻ ഒത്തിരി ബാക്കി, അറിഞ്ഞോതേണ്ടതൊക്കെയും പറഞ്ഞിട്ടില്ല പൂർവികർ, അറിഞ്ഞാലും പറഞ്ഞാലും ഒടുങ്ങാത്തതുണ്ട് വാസ്തവം. സഹോദരൻ അയ്യപ്പൻ്റെ പദകൃതികളിൽ നിന്നെടുത്തിട്ടുള്ള വരികളാണ്. ഈ കവിതാഭാഗം എന്തെല്ലാമാണ് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെഹ്റുവിൻ്റെ ലേഖനത്തെ ലേഖനത്തെ കൂടി ഉൾപ്പെടുത്തി ഈ ഭാഗങ്ങൾ ഒന്ന് ഈ ഭാഗങ്ങളെക്കുറിച്ചൊരു വിശകലന കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. നോക്കാം നമുക്ക്. സഹോദരൻ അയ്യപ്പൻ്റെ വരികളിൽ അറിവിനെ കുറിച്ചാണ് പറയുന്നത്. അറിവുകൾ മുഴുവനായും പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. കാരണം അറിവുകൾ അതിന് മാത്രം അധികമാണ്. പറഞ്ഞാലും അറിഞ്ഞാലും തീരാത്ത അത്രയും അറിവുകളാണ് നമുക്ക് ചുറ്റും ഉള്ളത്. പണ്ടുകാലം മുതൽക്കേ മനുഷ്യ മനസ്സിൽ ജിജ്ഞാസയുണ്ട്. അതുവഴി നിരവധിയായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയും അത് ജനജീവിതത്തിൽ വരുത്തിയ വമ്പിച്ച മാറ്റങ്ങളെക്കുറിച്ചും നെഹ്റു തൻ്റെ ലേഖനത്തിൽ പറയുന്നു. ഈ കണ്ടുപിടുത്തങ്ങൾ ജീവിതം കൂടുതൽ ശ്രമരഹിതവും സുഖകരവുമാക്കി തീർത്തു. ശാസ്ത്രം മുന്നേറിക്കൊണ്ടേയിരിക്കുന്നു. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ആരും പറഞ്ഞിട്ടുള്ളത്, സഹോദരൻ അയ്യപ്പനും തൻ്റെ കവിതയിലൂടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ? രണ്ടുപേരും ജവഹർലാൽ നെഹ്റു ആയാലും സഹോദരൻ അയ്യപ്പനായാലും അറിവിനെ കുറിച്ചാണ് പറയുന്നത്. സഹോദരൻ അയ്യപ്പൻ എന്താ പറയുന്നത്? പൂർവികൾ പൂർവികർ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, ഇനിയും നമുക്ക് അറിയാത്തതായ പല കാര്യങ്ങളുണ്ട് അല്ലേ? അവർക്ക് മാത്രം അറിയുന്ന പല കാര്യങ്ങൾ ഇനിയുമുണ്ട്. അറിവ് ഒരിക്കലും മുഴുവനായി ഒരാൾക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇനിയും നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടതായും മനസ്സിലാക്കേണ്ടതായതും പലതും ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പറഞ്ഞാലും അറിഞ്ഞാലും തീരാത്തത്ര അറിവുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നെഹ്റു പറയുന്നത് എന്ത് തന്നെയാണ്? നെഹ്റു പറയുന്നത് പണ്ട് കാലത്തെ ഈ മനുഷ്യ മനസ്സിൽ പല കാര്യങ്ങളും അറിയാനും അല്ലേ, അത് മനസ്സിലാക്കാനും കണ്ടെത്താനുമുള്ള ഒക്കെ ഒരു ജിജ്ഞാസ മനുഷ്യ മനസ്സുകൾക്കുണ്ട് അല്ലേ? അപ്പം അത് അതുകൊണ്ട് തന്നെയാണ് പല രീതിയിലുള്ള കണ്ടെത്തലുകളും മനുഷ്യൻ നടത്തിയത് അല്ലേ? ടി വിയും മൊബൈൽ ഫോണും വാഷിംഗ് മെഷീനും കമ്പ്യൂട്ടറും അല്ലേ, നമ്മൾ യാത്ര ചെയ്യുന്ന മോട്ടോർ വാഹനങ്ങളൊക്കെ മനുഷ്യൻ്റെ തൻ്റെ കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ അത് ജനജീവിതം കൂടുതൽ സുഗമമാക്കുകയാണ് ചെയ്തത്. ഇനി അത് അവിടെ തീർന്നോ? ഇല്ല, ശാസ്ത്രം ഇനിയും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും പല മാറ്റങ്ങളും വരാനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരറിവും തീർന്നിട്ടില്ല അല്ലേ? അതിങ്ങനെ വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? പല അറിവുകളും ഇനിയും നേടാനുണ്ട് എന്നാണ് രണ്ടുപേരും പറയുന്നത്. അടുത്തത് പറയുന്നത് പ്രയോഗഭംഗിയാണ്. ആശയം ശക്തമായും പൂർണ്ണമായും വായനക്കാരിലേക്ക് എത്തിക്കുന്നതിനായി എഴുത്തുകാർ പ്രത്യേക പ്രയോഗങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. മനോരാജ്യം കൊള്ളുക, മിഴിച്ചു നോക്കുക തുടങ്ങിയ പ്രയോഗങ്ങൾ നോക്കൂ. ഈ ലേഖനത്തിൽ ഇതുപോലെ ഇനിയും പ്രയോഗങ്ങളുണ്ട്, അവ കണ്ടെത്തി എഴുതൂ. എന്നുണ്ടൊരു വാക്ക് എന്താണ്? മനോരാജ്യം കൊള്ളുക എന്ന് പറയുന്നുണ്ട്. മനോരാജ്യം കൊള്ളുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനസ്സിൽ അത് സങ്കല്പിക്കുന്നതിനാണ് മനോരാജ്യം കൊള്ളുക എന്ന് പറയുക. ഒരാളുടെ ഭാവനയിൽ നിറയുന്ന സ്വപ്നങ്ങളും ചിന്തകളുമാണ് മനോരാജ്യം കൊള്ളുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അടുത്ത വരുന്ന മിഴിച്ചു നോക്കുക. മിഴിച്ചു നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഒരു അത്ഭുതം അല്ലേ, നമ്മൾ സർപ്രൈസ്ഡ് ആവാണ്, പെട്ടെന്ന് അത്ഭുതം തോന്നുകയാണ്, അങ്ങനെ ഒരു കാര്യം നടന്നല്ലോ അല്ലേ. അപ്പോൾ അതിനെയാണ് മിഴിച്ചു നോക്കുക എന്ന് പറയുക. അത്ഭുതത്തോടെ കണ്ണ് നന്നായി തുറന്നു നോക്കുക എന്നതിനെ മിഴിച്ചു നോക്കുക എന്ന് പ്രയോഗിക്കാറുണ്ട്. വിസ്മയാവഹമായ അത്ഭുതമുണ്ടാക്കുന്ന, വിസ്മയം എന്ന് പറഞ്ഞാൽ എന്താണ്? അത്ഭുതം. അപ്പോൾ അത്ഭുതമുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് വിസ്മയാവഹമായ എന്ന് പറയാം. കുതിച്ചുകൊണ്ടിരിക്കുന്നു, എന്താ പറയുന്നത്? ശാസ്ത്രത്തിൻ്റെ വേഗതയാണ് കാണിക്കുന്നത്. കുതിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ശാസ്ത്രം മുന്നേറിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് നിരവസാനമായ ഘോഷയാത്ര? ഘോഷ അതായത് നിരവസാനമായ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അവസാനമില്ല അല്ലേ, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രയോഗം. ഓക്കെ, ഞങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു തീവണ്ടിപ്പാത നിർമ്മിക്കുന്നു, മുഴുമിച്ച് പ്രവർത്തിക്കാറാവുമ്പോഴേക്ക് തന്നെ അത് പഴഞ്ചനായി കഴിഞ്ഞു അല്ലേ. അപ്പോൾ അവിടെ ഒരു ഇതിട്ടുള്ളത് കണ്ടോ, ചിഹ്നം കണ്ടോ, അതിനെയാണ് ഇവിടെ പറയുന്നത്. അതെന്ത് ചിഹ്നമാണ്? അതിനെയാണ് നമ്മൾ ആശ്ചര്യ ചിഹ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ സന്ദർഭങ്ങളാണ് നമ്മൾ ആശ്ചര്യ ചിഹ്നം ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആ ആശ്ചര്യ ചിഹ്നം ഇടുമ്പോൾ എന്താണ്, ആ ആ ഒരു വരിയുടെ തന്നെ അർത്ഥത്തിന് കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലേ. ഇവിടെ കൊടുത്തിട്ടുണ്ട് കുഞ്ഞ് നടക്കാൻ തുടങ്ങി അല്ലേ. കുഞ്ഞ് നടക്കാൻ തുടങ്ങിയെന്ന് സാധാരണ നമ്മൾ പറയുന്നതാണ്. കുഞ്ഞ് നടക്കാൻ തുടങ്ങിയെന്ന് ആ ഒരു ആശ്ചര്യ ചിഹ്നം ഇട്ട് പറയുമ്പോഴെന്താണ്, നമ്മുടെ ആശ്ചര്യം കൂടി നമുക്ക് ആ വരികളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ്, ആരാണീ വരുന്നത്, വല്ലാത്ത ബഹളം, അതിനെയൊക്കെ ആശ്ചര്യ ചിഹ്നമിടുമ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു വരി വായിക്കുന്നത്. ഓക്കെ, അപ്പം ഇതുപോലെ കുറച്ച് വരികൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താൻ പറയുന്നുണ്ട്. കുറച്ച് വരികൾ നിങ്ങളോട് എഴുതാനും പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പാഠഭാഗത്തുള്ള വരികൾ. ഞാൻ എന്തെഴുതട്ടെ, ഞാൻ എവിടെ നിന്ന് തുടങ്ങട്ടെ, എന്തെല്ലാം ചോദ്യങ്ങൾ അവൾ ചോദിക്കും, ഇതൊക്കെ നിങ്ങൾക്ക് പാഠഭാഗത്ത് നിന്നുള്ള എഴുതാം. ഇനി എന്താണ്, നിങ്ങൾ തന്നെത്താനെ എഴുതുമ്പോൾ നീ അത് മറന്നോ, എന്തൊരു ചൂട്, നീ അത് കഴിച്ചോ, ഇതൊക്കെ ആശ്ചര്യചിഹ്നമിട്ടിട്ട് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗവും ഇതിലുള്ള പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളും ഒക്കെ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.